നിങ്ങൾക്ക് ഒരു രോഗമുണ്ടെങ്കിൽ ആ കാര്യം ഈ ഡോക്ടറോട് പറയേണ്ടതില്ല. ഡോക്ടറുടെ മുമ്പിൽ ചെന്നിരുന്നാൽ മതി. അദ്ദേഹം നിങ്ങളുടെ വലതുകരത്തിലെ നാടി പിടിച്ച് നിങ്ങളുടെ രോഗം എന്തെന്ന് പറയുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടും. ഇതാണ് ആ ഡോക്ടർ. രോഗികളെ വിസ്മയിപ്പിച്ച് അവരുടെ രോഗം കണ്ടെത്തി അസുഖം ഭേദപ്പെടുത്തുന്ന doctor Siju Muraleedharan, B A M S M D. കോട്ടയത്തിനടുത്ത് ഏറ്റുമാനൂർ ചെറുവാണ്ടൂരിൽ Shrimati C V N Kalari panchakarma Ayurveda hospital നടത്തുന്ന ഡോക്ടർ സിജു മുരളീധരൻ ഇന്ന് അനേകം രോഗികളുടെ ആശ്രയമാണ്. സ്കാനിങ്ങിൻ്റെ അത്യാധുനിക മികവോടെ രോഗനിർണയം നാഡി മിടിപ്പിലൂടെ അദ്ദേഹം കണ്ടെത്തുന്നു. ഫലപ്രദമായ ചികിത്സാവിധികൾ നടത്തി രോഗികളെ സൗഖ്യപ്പെടുത്തുന്നു. ആയുർവേദത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഡോക്ടർ സിജു നാഡീശാസ്ത്രത്തിന് പുറമെ മർമ്മചികിത്സ, കളരിപ്പയറ്റ്, പഞ്ചകർമ്മ, ഹിപ്നോട്ടിസം, ജ്യോതിഷം എന്നിവയിലെല്ലാം അഗ്രഗണ്യനാണ്.
നമ്മൾ ഉഴിച്ചിൽ നടത്തുമ്പം പ്രാണൻ്റെ ഗതിയെ നേരെയാക്കുകയാണ് ചെയ്യുന്നത്, അതിൻ്റെ സഞ്ചാരപഥം കൃത്യ ആക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഘടനാപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അതിനുള്ള കറക്ഷൻസുകളും നമ്മൾ ചെയ്യും.
അദ്ദേഹത്തിൻ്റെ ഈ അപാരമായ വൈദ്യ നിപുണത കണ്ടറിഞ്ഞാണ് ട്രാൻസിഡെന്റൽ മെഡിറ്റേഷൻ അഥവാ അതീന്ദ്രിയ യോഗ സ്ഥാപകനായ മഹർഷി മഹേഷ് യോഗി നെതർലൻഡിലെ ഫ്ലോർഡോപ്പിലുള്ള മെറു എന്ന മഹർഷി യൂറോപ്യൻ റിസർച്ച് യൂണിയനിലെ അംഗമായിരുന്ന ഡോക്ടർ സിജുവിനെ മർമ്മ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായി നിയമിച്ചത്. മഹർഷി മഹേഷ് യോഗിയുടെ ട്രാൻസിഡെന്റൽ മെഡിറ്റേഷൻ സ്വായത്തമാക്കിയ ഡോക്ടർ സിജുവിൻ്റെ ചികിത്സാ രീതികളിൽ മഹർഷിക്ക് വലിയ മതിപ്പാണുണ്ടായിരുന്നത്. അമേരിക്കയിലെ അയോവ സ്റ്റേറ്റിലെ ഫെയർഫീൽഡിലുള്ള അമേരിക്കയിലെ ആധികാരിക ആയുർവേദ സ്ഥാപനമായ ദ രാജിൽ ഡോക്ടർ സിജു കുറച്ചുകാലം സേവനമനുഷ്ഠിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നും ചികിത്സയ്ക്കെത്തിയ അനേകം രോഗികളുടെ പ്രിയപ്പെട്ട ഡോക്ടറായി മാറി.
ഇൻസുലിൻ ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ തന്നെ ഇൻസുലിൻ്റെ എമൗണ്ട് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിലരൊക്കെ പൂർണ്ണമായിട്ട് നിർത്താൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ മസിലിനൊക്കെ ഓവർ സ്ട്രെയിൻ കൊടുത്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടായാലോ ആ ഇഞ്ചുറി അവിടെ കിടക്കുകയും പിന്നീടത് കല്ലിച്ചു പോവുകയും ചെയ്യും. നമ്മൾ പോലെ സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ അത് സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മൾക്കൊരു മുറിവുണ്ടാകുമ്പം പൊട്ടൻ ഉണ്ടാകുകയല്ലേ വെളിയിൽ, അതുപോലെ തന്നെ നമ്മുടെ മസിൽസിൻ്റെ അകത്തും അതുപോലെ സ്കാർ ടിഷ്യൂ ഫോർമേഷൻ ഉണ്ടാവും. അതാണ് ഈ കല്ലിച്ച് കിടക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത്. പിന്നീടത് നമ്മൾ ഈ കല്ലിച്ച് കിടക്കുമെന്ന് പറഞ്ഞാൽ മൊത്തം മസിലായിട്ടായിരിക്കില്ല കിടക്കുന്നത്. അതിൻ്റെ അത് മസിൽ ഫൈബേഴ്സ്, ഏതെങ്കിലും ബണ്ടിൽ ഫൈബേഴ്സ് ആയിരിക്കും ഡാമേജ് ആയി കഴിയും. പിന്നെ അത് നമ്മൾ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലെങ്കിൽ അത് കല്ലിച്ച് പോവും. നമുക്ക് അന്നേരം ഒരു മസിൽ ഫൈബർ ഡാമേജ് ആയി കഴിയുമ്പം അതിന് ചുറ്റിനുള്ളതിന് ഓവർ സ്ട്രെയിൻ വരും. പിന്നെ പതുക്കെ പതുക്കെ അതിനും ഡാമേജ് ഉണ്ടാകും. അത് നമ്മളൊരു ഒഴുക്കുള്ള വെള്ളത്തിൽ എന്തെങ്കിലും ഒരു ഇത് അടിഞ്ഞുകൂടി കഴിയുമ്പോൾ അതിന് ചുറ്റിനും പിന്നെ വീണ്ടും ബാക്കിയുള്ള അടിഞ്ഞു കൂടുന്ന പോലെ അതിൻ്റെ വ്യാപ്തി വലുതായിക്കൊണ്ടിരിക്കും. പിന്നീടത് ഫൈബ്രോസിസിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ചിലരുടെയൊക്കെ അങ്ങനെ ഫൈബ്രോസിസ് വന്ന കണ്ടീഷൻസ് ഉണ്ട്. നമ്മളിങ്ങനെ തിരുമ്മി അതിനുള്ള അയക്കാനുള്ള മരുന്നുകൾ, പൂച്ചുകൾ, ലേപനങ്ങളുണ്ട്, തൈലങ്ങൾ. അപ്പോൾ നമ്മൾ തിരുമ്മി അതിൻ്റെ കറക്ഷൻ നടത്തി, അതുപോലെ തന്നെ നമ്മൾ ആ പർക്കഷൻ മെഷീൻ കൊണ്ട് അത് ഇത് ഗൺ എന്ന് പറയും, മസാജ് ഗൺ.
അമേരിക്കയിലെ സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ഡോക്ടർ സിജു തൻ്റെ പിതാവായ കെ ജി മുരളീധര ഗുരുക്കൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിച്ച Shrimati C V N Kalari Ayurveda hospital chief ഫിസിഷ്യനായി സേവനം ആരംഭിച്ചു.
ഇവിടെ നമ്മൾ ചെയ്യുന്നത് ആയുർവേദവും കളരിമർമ്മ ചികിത്സയും സമന്വയിപ്പിച്ചുള്ള ഒരു ചികിത്സാ പദ്ധതിയാണ്.
ഈ ഇപ്പോൾ യങ്സ്റ്റേഴ്സിൽ കാണുന്നത് കൂടുതലും സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ളതും പിന്നെ നമ്മൾ ആയുർവേദത്തിൽ എങ്ങനെയാണ് ആരോഗ്യം സംരക്ഷിക്കേണ്ടതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആതുരവൃത്തം ഉണ്ട്, അതുപോലെ സ്വസ്ഥവൃത്തമുണ്ട്. ആതുരവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗിയായി കഴിയുമ്പം എന്തൊക്കെ ക്രിയകളാണോ മരുന്നുകൾ ചെയ്യേണ്ടത്, അതിനാണ് ആതുരവൃത്തം എന്ന് പറയുന്നത്. അതിനെപ്പറ്റിയെല്ലാം പറഞ്ഞിരിക്കുന്ന ഭാഗമാണ് ആതുരവൃത്തം. സ്വസ്ഥവൃത്തം എന്ന് പറയുന്നത് ഒരു സ്വസ്ഥനെ സംബന്ധിച്ച്, ഒരു ആരോഗ്യവാനെ സംബന്ധിച്ച് എന്തൊക്കെയാണോ അവൻ ചെയ്യേണ്ടത്, ആഹാരങ്ങളെ, വിഹാരങ്ങളെ, അതിനെപ്പറ്റി പറയുന്നതാണ് സ്വസ്ഥവൃത്തം. അതിൻ്റെ അകത്ത് ദിനചര്യയുണ്ട്, ഋതുചര്യയുണ്ട്. ഇപ്പോഴത്തെ അതുപോലെ തന്നെ ആഹാരം, അതായത് റൊട്ടീൻ ഡയറ്റ് ഇത് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ച് അവർ അതൊന്നും ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതൊന്നും ഹെൽത്തിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇപ്പം സോ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പലരും ലേറ്റ് ലേറ്റായിട്ടാണ് കിടന്നുറങ്ങുന്നത്. പകല നമ്മൾ പകലെന്നിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യും, രാത്രി എണീറ്റിരിക്കും അവരുടെ തൊഴിൽ സംബന്ധമായിട്ടും. അതുപോലെ തന്നെ കഴിക്കുന്ന ഫുഡ് റൈറ്റ് ടൈമിലല്ല കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിലും വ്യതിയാനം ഉണ്ടാവും. ഇപ്പം നമ്മൾ ആൾക്കാർ പറയും വാച്ച് നോക്കിയല്ല ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പറയും, പക്ഷേ വിശക്കുമ്പോഴാണ് കഴിക്കേണ്ടതെന്ന് പറയും. നമ്മൾ റെഗുലറായിട്ട് ആ ടൈമിൽ കഴിക്കുകയാണെങ്കിൽ ആ ടൈമിങ്ങിൽ വിശക്കുകയുള്ളൂ. അത് നമ്മുടെ ഒരു സൈക്കിളുണ്ട്. നമ്മുടെ ഡേ ഓരോ ദിവസത്തിനും ഓരോ ദോഷത്തിൻ്റെ ബലാബലം നടക്കുന്നുണ്ട്. ഇപ്പം രാവിലെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ രാവിലെ കഫത്തിന് പ്രാധാന്യമുള്ള സമയം, പിന്നെ പിത്തത്തിന് പ്രാധാന്യമുള്ള സമയം, പിന്നെ വാതത്തിന് പ്രാധാന്യമുള്ള സമയം, പിന്നെ അതുപോലെ തന്നെ നൈറ്റിൽ സ്റ്റാർട്ടിങ്ങിൽ കഫത്തിന്, പിന്നെ ഒരു മിഡ് നൈറ്റ് ആകും പിത്തത്തിൻ്റെ, അതുപോലെ തന്നെ വെളുപ്പാങ്കാലം വാതകാലം. അപ്പോൾ ഈ പിത്തകാലത്തിൽ നമ്മൾ ലേറ്റ് നൈറ്റ്, അതായത് ഒരു പത്ത് മണി മുതൽ രണ്ട് മണി വരെ എന്ന് പറഞ്ഞൊരു പിത്തകാലമാണ് രാത്രി നൈറ്റ് ടൈം. അതുപോലെ തന്നെ പകൽ സമയം. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് നമുക്ക് വിശപ്പൊക്കെ ഉണ്ടാകുന്നത്. ആ സമയത്ത് നമ്മൾ ഉറങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉറക്കം പോകും, ഡിസ്റ്റേബ്ഡ് സ്ലീപ്പായിരിക്കും, നമുക്കൊരു ഡീപ്പ് സ്ലീപ്പ് കിട്ടത്തില്ല. നമ്മളൊരു കഫ സമയത്ത്, അതായത് പത്ത് മണിക്ക് മുമ്പേ കിടന്നാലേ നമുക്കൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ, കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. കാരണം നിദ്ര എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. നിദ്രായത്വം സുഖം ദുഃഖം പുഷ്ടികാർശ്യം ബലാബലം വൃഷത ക്ലീബത ജ്ഞാനവജ്ഞാനം ജീവിതം നാച്ച എന്ന് പറഞ്ഞിരിക്കും. അതായത് ഈ ശരിയായ ഉറക്കം, ശരിയായ സമയത്തുള്ള ശരിയായ ഉറക്കം സുഖത്തെ നൽകുന്നു, അല്ലാത്തത് ദുഃഖത്തെ നൽകുന്നു. നമ്മുടെ ശരീരത്തിൽ പ്രാണൻ എല്ലാ സമയവും എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അത് ചില സ്ഥാനങ്ങളിൽ അത് കുറച്ചു നേരം തങ്ങിയതിന് ശേഷമാണ് വീണ്ടും പോകുന്നത്, യാത്ര പോകുന്നത്. ആ സ്ഥാനങ്ങൾക്കാണ് മർമ്മം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രാണൻ സഞ്ചരിക്കുന്നത് ഒരു മർമ്മത്തിൽ നിന്ന് മറ്റൊരു മർമ്മത്തിലേക്കാണ്. അന്നേരം അവിടെ ചതവോ ക്ഷതമോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രാണൻ്റെ ഗതിക്ക് തടസ്സമുണ്ടാകുകയും ഈ അതായത് സേതുബന്ധനം ചെയ്തു കഴിഞ്ഞാൽ നദി എങ്ങനെ വഴിമാറിപ്പോകുന്നു, അതുപോലെ പ്രാണൻ്റെ ഗതി മാറും. അത് പല രോഗങ്ങളിലേക്കും കലാശിക്കും. അന്നേരം ഈ അതുപോലെ തന്നെ പ്രാണൻ്റെ ഒഴുക്കിന് ഒരു റിതമുണ്ട്, നമ്മുടെ പ്രകൃതിയിലും ഒരു റിതമുണ്ട്. അതിനെ സിങ്ക്രണൈസ് ചെയ്തിട്ടാണ് പോകുന്നത്. ആ സിങ്ക്രണൈസേഷൻ ഇരിക്കുമ്പോഴാണ് ഹെൽത്ത് എന്ന് പറയുന്നത്. ആ സിങ്ക്രണൈസേഷൻ നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ അൺഹെൽത്തി സ്റ്റേജിലേക്ക് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കളരി ഉഴിച്ചിൽ ചെയ്യുമ്പോൾ നമ്മൾ ആ സിങ്ക്രണൈസേഷൻ റീ റീഎസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. അവിടെ എന്ത് വ്യതിയാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രകൃതിയുമായിട്ടുള്ള ആ വേവ് ലെങ്തുമായിട്ട് നമ്മൾ യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കളരി ഉഴിച്ചിൽ ചെയ്യുമ്പോൾ നമ്മൾ ആ സിങ്ക്രണൈസേഷൻ റീ റീഎസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. അവിടെ എന്ത് വ്യതിയാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രകൃതിയുമായിട്ടുള്ള ആ വേവ് ലെങ്തുമായിട്ട് നമ്മൾ യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഇപ്പം മിക്കവരിലും കണ്ടുവരുന്നതാണ് ജീവിത ശൈലി രോഗങ്ങൾ. ഇത് തന്നെയാണ് ദിനചര്യ, അതുപോലെ ഭക്ഷണക്രമങ്ങൾ, ഫുഡിൻ്റെ ഹാബിറ്റ്, അതൊക്കെ ഇതിൻ്റെ അകത്ത് ചിന്തിക്കേണ്ടതുണ്ട്. വ്യായാമമില്ലായ്മ, കൃത്യസമയത്ത് എണീക്കാതിരിക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, കൂടുതലും ഇരുന്നുകൊണ്ടുള്ള വർക്കുകൾ മാത്രം ചെയ്യുക, പ്രൊ പ്രൊലോങ്ഡ് സിറ്റിങ്, വ്യായാമമില്ലായ്മ, സ്ട്രെസ്സ്, പ്രധാ അതിൽ പ്രധാനപ്പെട്ടതാണ് ജങ്ക് ഫുഡ്. ഇപ്പോൾ പെട്ടെന്ന് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന ഒരു പ്രവണത പ്രവണതയാണ് എല്ലാവർക്കും ഉള്ളത്. അത് തന്നെ ഒത്തിരി ദോഷം ചെയ്യുന്നതാണ്.
ഇതിനിടയിൽ ബ്രിട്ടനിലെ പ്രശസ്ത ഹിപ്നോട്ടിസം പഠന കേന്ദ്രമായ ആന്റണി ജാക്ലിൻ്റെ ജാക്കിൻ അക്കാദമിയിൽ നിന്ന് ഹിപ്നോട്ടിസത്തിലും പ്രാവീണ്യം നേടി. പ്രഗത്ഭ കളരിപ്പയറ്റ് ഗുരുവായ അന്തരിച്ച കെ ജി മുരളീധര ഗുരുക്കളുടെ ഇളയ മകനാണ് ഡോക്ടർ സിജു. വീട്ടിൽ തന്നെ കളരിയുള്ളതിനാൽ കളരിപ്പയറ്റിലും വിദഗ്ധ പരിശീലനം നേടി. പാരമ്പര്യ ചികിത്സാ രീതികളും ജ്യോതിഷത്തിലും ഡോക്ടർ സിജുവിന് അവഗാഹമുണ്ട്. ഇവയെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ആയുർവേദ ചികിത്സാ സമ്പ്രദായമാണ് ഡോക്ടർ സിജുവിനെ ശ്രദ്ധേയനാക്കുന്നത്. ഡോക്ടർ സിജുവിൻ്റെ ഭാര്യ ഡോക്ടർ ദിവ്യ ശശിധരനും B A M S M D കുട്ടികളുടെയും സ്ത്രീകളുടെയും ചികിത്സയ്ക്കാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്. പഞ്ചകർമ്മ ചികിത്സയിലും ഡോക്ടർ ദിവ്യ വിദഗ്ധയാണ്. ഇരുവരും ചേർന്നാണ് ഇവിടെ പഞ്ചകർമ്മ ചികിത്സാ ഹോസ്പിറ്റൽ വിജയകരമായി നടത്തുന്നത്.
ഈ മൂന്ന് വിഭാഗക്കാരിലും നമുക്ക് കളരി ഉഴിച്ചിൽ, അതായത് പഞ്ചകർമ്മം, കളരി ഉഴിച്ചിൽ, അതിനോടനുബന്ധിച്ചുള്ള പഞ്ചകർമ്മങ്ങളും ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒത്തിരി നമുക്ക് അസുഖങ്ങളിൽ ഒത്തിരി കുറവും നമുക്കത് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുവരാനും പറ്റുന്നുണ്ട്. അത് എല്ലാ വിഭാഗങ്ങൾക്കും ബാധകമാണ്. അത് ചെറു കുട്ടികൾ തൊട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു എന്താ ശ്രദ്ധ കിട്ടാതെ വരുന്നതുകൊണ്ടുള്ള അസുഖങ്ങൾ ഒത്തിരി വരുന്നുണ്ട്. അതുപോലെ തന്നെ യുവാക്കളിലാവുമ്പോൾ അവർക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള കൂടുതൽ രോഗങ്ങളാണ് കാണപ്പെടുന്നത്. അതിനും നമുക്ക് കളരി ഉഴിച്ചിലും പഞ്ചകർമ്മയൊക്കെ ചെയ്യുന്ന വഴി ഒത്തിരി നമുക്ക് മാനേജ് ചെയ്യാൻ പോ പറ്റും. കോംപ്ലിക്കേഷൻസിലോട്ട് പോകാതിരിക്കാനും പറ്റും. ആർത്തവവിരാമം അതുപോലെ തന്നെ നമ്മൾ ചെറുപ്രായം തൊട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആർത്തവവിരാമം ഒരു ഒരു കോംപ്ലിക്കേഷൻസിലില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
എൻ്റെ അച്ഛൻ കളരി ഗുരുക്കളായിരുന്നു. പരമ്പരാഗതമായിട്ട് നമ്മൾ വൈദ്യ ഫാമിലിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അതായത് എൻ്റെ വില്ലച്ഛൻ ഗോവിന്ദക്കണിയാർ, അദ്ദേഹം ജ്യോതിഷത്തിലായിരുന്നു കൂടുതലും, ജ്യോതിഷമാണ് പ്രധാനമായിട്ട് കൈകാര്യം ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ നാരായണൻ വൈദ്യർ വൈദ്യശാസ്ത്രമായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്, അപ്പൂപ്പൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ അളനാട്ടിൽ കേശവൻ വൈദ്യർ, അളനാ ഭരണങ്ങാനത്തായിരുന്നു വൈദ്യ വൈദ്യശാല. സെയിൻറ്റ് അൽഫോൺസാമ്മയൊക്കെ അദ്ദേഹത്തിൻ്റെ പേഷ്യൻ്റായിരുന്നു. അദ്ദേഹത്തെ അവരെ ചികിത്സിച്ചിട്ടുള്ളതാണ് അളനാട്ടിൽ കേശവൻ വൈദ്യർ എന്ന് പറയുന്ന എൻ്റെ അമ്മയുടെ അച്ഛൻ. ഫ്രാക്ചർ പോലുള്ള കണ്ടീഷനിൽ ഇപ്പം ഒന്നര മാസം കൊണ്ട് ഹീലാകേണ്ട കണ്ടീഷനാണെങ്കിൽ നമ്മൾ മൂന്നാഴ്ച കൊണ്ട് നമ്മൾ വെച്ച് കെട്ടും, നമ്മൾ പ്രത്യേക മരുന്നുകൾ വെച്ച് വെച്ച് കെട്ടും. അതുകൊണ്ട് മൂന്നാഴ്ച കൊണ്ട് തന്നെ അത് യോജിച്ച് കാണാറുണ്ട്. ഇപ്പോൾ മൂന്ന് മാസം കൊണ്ട് കരിയേണ്ടതാണെങ്കിൽ, അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഹീലാകേണ്ട ഇതാണെങ്കിൽ ഒന്നര മാസം കൊണ്ട് തന്നെ അതിന് ഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്. അതുപോലെ വളരെ എഫക്റ്റീവായിട്ടുള്ള ചികിത്സാ പദ്ധതികളാണ്, വളരെ ഫാസ്റ്റായിട്ടുള്ള ഇതാണ് മർമ്മ ചികിത്സയിലുള്ള. നമ്മൾ ശരിക്കും ഒരു ഫ്രാക്ചർ നടക്കുമ്പം റിഡക്ഷൻ, ആദ്യം ചെയ്യേണ്ട റിഡക്ഷൻ കറക്റ്റ് ചെയ്യേണ്ട ഓപ്പൺ റിഡക്ഷൻ, ക്ലോസ്ഡ് റിഡക്ഷൻ എന്നുള്ളതാണ്. അപ്പം പുറമേന്ന് റിഡക്ഷൻ ചെയ്തിട്ടാൽ മതി, അത് പിടിച്ചിട്ടാ പിടിച്ചിട്ടാൽ മതിയെങ്കിൽ പിന്നെ അത് പ്ലാസ്റ്റർ ചെയ്യുന്നതിന് പകരം പി അത് നമ്മൾ പിടിച്ചിട്ടിട്ട് സാധാരണ മോഡേണിൽ പി ഒ പി ചെയ്യുക എന്ന് പറയും, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് റിട്ടൻഷൻ എന്നുള്ള അനങ്ങാതിരിക്കുക എന്നുള്ളതാണ്, അത് മാത്രമേ ആകുന്നുള്ളൂ. ഇവിടെ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മരുന്നുകൾ, മർമ്മ ചികിത്സയിൽ പറഞ്ഞിരിക്കുന്ന മരുന്നുകൾ വെച്ച് കെട്ടി വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് റിട്ടൻഷൻ അനങ്ങാതിരിക്കുക എന്ന് മാത്രമല്ല, മരുന്നാണത്, മരുന്നകത്തേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അതിൻ്റെ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ഹീലിംഗ് ആണ് നമ്മുടെ ഇവിടെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആണെങ്കിലും ഇപ്പം നമ്മൾ ഷോൾഡർ ഡിസ്ലൊക്കേഷനൊക്കെ ഉണ്ടായി പിടിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മളതിന് വേണ്ട മരുന്നുകളും ഒക്കെ കൊടുക്കും. ജസ്റ്റ് ഒരു പെയിൻ കില്ലർ മാത്രമല്ല കൊടുക്കുന്നത്, നമ്മൾ അതിൻ്റെ അകത്തെ ചതവ് മാറാൻ വേണ്ടിയുള്ള മരുന്നുകളും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ലേപനങ്ങൾ പുരട്ടാനായിട്ടുള്ള സാധനങ്ങൾ, മരുന്നുകൾ. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ഹീലിങ്, അതുകൊണ്ടുള്ള പിന്നീട് വീക്ക്നെസ് ഉണ്ടാകുന്നില്ല. സാധാരണ ആൾക്കാർ ഇത് ചെയ്യാതിരിക്കുന്ന പക്ഷം പിന്നീട് ആ ജോയിൻസിന് വേറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്, വൂണ്ട് ഹീലിംഗ് കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ.